Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക നാളിൽ നടത്തിവരുന്ന പൊങ്കാലയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ക്ഷേത്രാവകാശികളായ പതിമൂന്ന് കരകളുടെയും ഏകീകൃത സംഘടന ആയ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ്റെ നേതൃത്വത്തിൽ കാർത്തിക നാളിൽ നടത്തിവരുന്ന പൊങ്കാല ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ ഇഷ്ടവഴിപാടുകളിലൊന്നാണ് കാർത്തിക പൊങ്കാല. പൊങ്കാല ദിവസം രാവിലെ തന്ത്രി ശ്രീലകത്തു നിന്നും അഗ്നി ക്ഷേത്രത്തിൽ പ്രത്യേകമായി ഒരുക്കിയ പൊങ്കാല അടുപ്പിലേക്ക് പകർന്നു നൽകും. തുടർന്ന് മറ്റു പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി കൈമാറും. പൊങ്കാല അടുപ്പുകളിൽ പൊങ്കാല തയ്യാറാകുന്നതോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പൂജാരിമാർ പൊങ്കാല അടുപ്പുകൾക്ക് സമീപമെത്തി തീർത്ഥം തെളിച്ചും പുഷ്പാഭിഷേകം നടത്തിയും പൊങ്കാല സമർപ്പണം നടത്തുന്നു. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന പറയെഴുന്നള്ളിപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടും മെഴുവട്ടക്കുടകൾക്കൊപ്പം ജീവിതയിലേറി സന്തോഷത്തോടെ ഭഗവതി ഭക്തരെ കാണാൻ വീടുകളിൽ എത്തുന്നു. ജാതിമതഭേദമില്ലാതെ എല്ലാവരും ഇതിൽ പങ്കുകൊള്ളുന്നു. പറയെടുപ്പിൻ്റെ ആരംഭം ശ്രീ ഭഗവതി കൈവട്ടയിലേറി ഈരേഴ തെക്ക് ചെമ്പോലിൽ വീട്ടിലെത്തി കൈനീട്ടം പറ സ്വീകരിച്ചുകൊണ്ടാണ് പറയെടുപ്പിൻ്റെ ആരംഭം കുറിക്കുന്നത്. തുടർന്ന് പതിമൂന്ന് കരകളിലും മാവേലിക്കര, കായംകുളം, കണ്ടിയൂർ, പത്തിയൂർ എന്നിങ്ങനെയുള്ള ചെട്ടിക്കുളങ്ങരയുടെ സമീപ പ്രദേശങ്ങളിലും ഭഗവതി എഴുന്നള്ളുന്നു. പറയെടുപ്പിനോടനുബന്ധിച്ച് അൻപൊലിയും പോളവിളക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും മറ്റും ഇറക്കിപ്പൂജയും നടക്കുന്നു. ഈരേഴ തെക്ക് കരയിലെ കാട്ടൂർ, പുല്ലമ്പള്ളിൽ, പുതുപ്പുരയ്ക്കൽ, ഈരേഴ വടക്ക്, മേച്ചേരിൽ, കൈത തെക്ക് കരയിലെ മങ്ങാട്ടേത്ത്, കോളശ്ശേരിൽ, വേളമുടിയിൽ, ആഞ്ഞിലിപ്ര, പുതുശ്ശേരി അമ്പലം, മേനാമ്പള്ളിക്കരയിലെ കോയിക്കൽ എന്നിവിടങ്ങൾ ക്ഷേത്ര പുറപ്പെടാ മേൽശാന്തി നേരിട്ട് ചെന്ന് ഇറക്കി പൂജ നടത്തുന്ന കളരികളാണ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിന് പുറത്ത് ഭഗവതി ദീപാരാധന സ്വീകരിക്കുന്ന ഏക സ്ഥലമാണ് ആഞ്ഞിലിപ്ര പുതുശ്ശേരി അമ്പലം. പറയെടുപ്പിനോടനുബന്ധിച്ച് വിവിധ ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട കവലകളിലും മറ്റും ചെട്ടിക്കുളങ്ങര ഭഗവതിയുടെ കൂട്ടിയെഴുന്നള്ളത്തും നടത്തി വരുന്നു. മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കണ്ണമംഗലം മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലെ ഭഗവതിയുടെ കൂട്ടിയെഴുന്നള്ളത്ത് പ്രസിദ്ധമാണ്. ഭക്തജനങ്ങൾ നടത്തിവരുന്ന ഒരു നേർച്ചയാണ് കുതിരമൂട്ടിൽ കഞ്ഞി. പരമ്പരാഗതമായ രീതിയിൽ തന്നെയാണ് ഇന്നും ഈ വഴിപാട് നടത്തുന്നത്. ശ്രീ ഭഗവതി ഈ നാട്ടിൽ വന്നപ്പോൾ ആദ്യമായി കഴിച്ച ആഹാരം എന്നൊരു സങ്കല്പവും ഇതിനു പിന്നിലുണ്ട്. ഇപ്പോഴും ഇലയും തടയും പ്ലാവിലയും മറ്റുമാണ് ഉപയോഗിക്കുന്നത്. മുതിരപ്പുഴുക്ക്, അസ്ത്രവും കടുമാങ്ങയും ഇതിലെ ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങളാണ്. വഴിപാട് നടത്തുന്ന ആളിൻ്റെ കഴിവനുസരിച്ച് കഞ്ഞിസദ്യയിലെ വിഭവങ്ങളുടെ എണ്ണം കൂടുകയും ചെയ്യും. ഓലക്കാല് തടകെട്ടി നിലത്ത് വെച്ച് അതിൽ വാഴയില കുമ്പിൾ കുത്തി വച്ച ശേഷം ചുടുകഞ്ഞി അതിൽ പകരുന്നു. ഒപ്പം മുതിരപ്പുഴുക്കും അസ്ത്രം, അവിൽ, കടുമാങ്ങ, പപ്പടം, ഉണ്ണിയപ്പം, പഴം എന്നിവ ഉണ്ടാകും. പ്ലാവിലയാണ് കഞ്ഞി കുടിക്കാനായി ഉപയോഗിക്കുന്നത്. പണ്ഡിത പാമര കുബേര കുചേല ജാതി മത ഭേദമന്യേ എല്ലാവരും നിലത്തിരുന്ന് കഞ്ഞി കുടിക്കുകയാണ് പതിവ്. കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഭരണിച്ചന്ത പ്രസിദ്ധമാണ്. ഓണാട്ടുകരയുടെ കാർഷിക സംസ്കാരത്തിൻ്റെ മുഖമുദ്രയാണ് ഈ കുംഭഭരണിച്ചന്ത. തിരുവിതാംകൂറിൻ്റെ കാർഷിക സമൃദ്ധിയുടെ പഴയകാല ഓർമ്മകൾ ഇതുപോലെ ഇവിടത്തെ പല കാര്യങ്ങളിലും കാണാൻ സാധിക്കും. കുതിരമൂട്ടിൽ കഞ്ഞിയും ഭരണിയോടനുബന്ധിച്ച് നടത്തുന്ന ഭരണിച്ചന്തയും പരമ്പരാഗതമായുള്ള ശൈലികളിൽ നിർമ്മിക്കുന്ന കെട്ടുകാഴ്ചയും മറ്റും ചെട്ടിക്കുളങ്ങര ജനതയുടെ ഐക്യവും സാംസ്കാരിക പൈതൃകവും അടയാളപ്പെടുത്തുന്നു. കുംഭഭരണിക്ക് ശേഷം മീനമാസത്തിലെ അശ്വതിക്ക് മുൻപായി ഓരോ ദിവസവും ഓരോ കരയ്ക്ക് എന്ന ക്രമത്തിൽ പതിമൂന്ന് ദിനങ്ങളിലായി എതിരേൽപ്പ് മഹോത്സവം നടക്കുന്നു.
കരക്രമത്തിലാണ് എതിരേൽപ്പ് മഹോത്സവം നടക്കുക. ഒന്നാം ദിവസം ഈരേഴ തെക്ക് കരയുടെ എതിരേൽപ്പ് ഘോഷയാത്രയോടനുബന്ധിച്ച് ഭദ്രകാളിമുടി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തുന്നു. തുടർന്ന് ഭദ്രകാളിമുടി പാട്ടമ്പലത്തിൽ വെച്ച് തോറ്റംപാട്ടും ഒപ്പം ക്രമത്തിൽ ബാക്കി പന്ത്രണ്ട് കരക്കാരും എതിരേൽപ്പ് ഉത്സവം നടത്തുന്നു. ചെട്ടിക്കുളങ്ങര ഭഗവതി വർഷം തോറും മീനഭരണിക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോകുമെന്നാണ് വിശ്വാസം. മീനമാസത്തിലെ അശ്വതിക്ക് അമ്മയ്ക്ക് കാഴ്ചവിരുന്നൊരുക്കാൻ ചെറുതും വലുതുമായ നൂറിലധികം കെട്ടുകാഴ്ചകളുമായി കുരുന്നുകളെത്തുന്നു. ഓണാട്ടുകരയുടെ പരദേവത ഒരു ദിനമെങ്കിലും ചെട്ടിക്കുളങ്ങരയോട് വിട പറയുമ്പോൾ തിങ്ങി നിറയുന്ന ഭക്തജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന വിങ്ങലുകളും ഒരു രാത്രി പുലരുവോളം ചെട്ടിക്കുളങ്ങരയിൽ ഉണ്ടാകും. ഒരു ദേശത്തിൻ്റെ തങ്ങളുടെ പരദേവതയോടുള്ള നിർമ്മല ഭക്തിയും സ്നേഹവും ഇത് കണ്ട് അറിയാൻ ചെട്ടിക്കുളങ്ങരയല്ലാതെ മറ്റൊരു ഇടവുമില്ല. മീനഭരണി ദിനത്തിൽ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നതിനാൽ അന്നേ ദിവസം ചെട്ടിക്കുളങ്ങര നട തുറക്കില്ല. പിറ്റേന്ന് കാർത്തിക ദിവസം തിരുവാഭരണം ചാർത്തി ദേവീ ദർശനം നടത്തുന്നു. ഇതോടെ ഓണാട്ടുകരയുടെ ഒരു വർഷത്തെ ആഘോഷപരിപാടികളുടെ സമാപനം കുറിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദിവസങ്ങൾ: ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, അഷ്ടമി, നവമി, മലയാള മാസത്തിലെ ഒന്നാം തീയതി, ജന്മനക്ഷത്ര ദിവസം, ഭരണി ദിവസം തുടങ്ങിയവ ദർശനത്തിന് പ്രാധാന്യമേറും. നവരാത്രി, തൃക്കാർത്തിക, ദീപാവലി തുടങ്ങിയ ദിവസങ്ങൾ വിശേഷമാണ്. മകരമാസത്തിലെ കാർത്തിക ദിവസം പൊങ്കാല, കുംഭമാസത്തിലെ ഭരണി മഹോത്സവം എന്നിവ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.